നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അതിരാവിലെ എഴുന്നേറ്റ് മുന്തിരിത്തോപ്പുകളിലേക്ക് പോകാം. മുന്തിരിവള്ളി തളിർത്തോ എന്ന് നോക്കാം. മാതള നാരകം പൂവിട്ട് എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രേമം തരും. ഇത് ഏത് സിനിമയിലാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ പറയാൻ എന്താ സംഭവം എന്ന് പറയാൻ തോ തോന്നും. ഇത് നമ്മുടെ പത്മരാജൻ്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ ഏറ്റവും അനശ്വരമായിട്ടൊരു ഡയലോഗാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. എൻ്റെ പിറകിലും ഒരു മുന്തിരിത്തോട്ടമുണ്ട്. സോളമൻ്റെ മുന്തിരിത്തോട്ടം പോലെ ആയില്ലെങ്കിലും ഇത് ജോമറ്റിൻ്റെ മുന്തിരിത്തോട്ടമാണ്. ആരാണ് ഈ ജോമറ്റ്? ജോമറ്റ് എന്ന് പറഞ്ഞ ആളെ ഇവിടെ കൊണ്ട് നിർത്താൻ നോക്കിയിട്ട് എന്ത് ചെയ്ത ആൾ വന്നില്ല. ആൾ ഈ പറഞ്ഞ മാതിരി നൂറ്റെട്ട് ആംബുലൻസിലെ നഴ്സാണ്. ഈ നൂ നൂറ്റെട്ട് ആംബുലൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏത് സമയത്ത് വിളിച്ചാലും പരപരാന്ന് പാഞ്ഞു പോകുന്ന ഈ നൂറ്റെട്ട് ആംബുലൻസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വളരെയധികം ബുദ്ധിമുട്ടേറിയ ജോലിയാണ് അവർ ചെയ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ആംബുലൻസ് ഡ്രൈവർമാർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ അതിൽ അതിൽ സേവനം ചെയ്യുന്ന ജോലി നഴ്സുമാർ സേവനത്തെക്കുറിച്ച് നമുക്കാർക്കും അറിയില്ല. ഞാനിവരുടെ സേവനം എന്നും കാണുന്ന ഒരു വ്യക്തിയാണ്. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴൊക്കെ ഞാൻ ഇവരെ കാണാറുണ്ട്, ഈ നൂറ്റെട്ട് ആംബുലൻസ്. അതുകൊണ്ട് എല്ലാ നൂറ്റെട്ട് ആംബുലൻസിലെ ഡ്രൈവർമാർക്കും അതിലെ നഴ്സുമാർക്കും ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. ഇനി നമ്മുടെ ജോമറ്റേട്ടൻ്റെ കാര്യം പറയാം. ജോമറ്റേട്ടൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല. ഇപ്പം എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ മുന്തിരിത്തോട്ടം ഒരു ചെറിയ മുന്തിരിത്തോട്ടമാണ്. നമ്മുടെ ബ്ലഡ് ബാങ്കിൻ്റെ തൊട്ടടുത്താണ് ഈ മുന്തിരിത്തോട്ടം. ഇതെന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഇവിടെ ഈ കായകൽപ്പ അവാർഡിന് വേണ്ടി ഹോസ്പിറ്റലുകൾ തമ്മിൽ മത്സരം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിന് വേണ്ടി കിട്ടിയൊരു മുന്തിരിച്ചെടി അത് നമ്മുടെ ജോമറ്റേട്ടൻ ഇവിടെ വന്ന് കൊണ്ട് നട്ടു. അത് വളർന്നു. ആ ഒറ്റ ചെടിയുമുണ്ടായിട്ടുള്ള മനോഹരമായിട്ടുള്ള മുന്തിരിപ്പഴങ്ങൾ നമുക്ക് കാണാം. സംഗതി ഇപ്പോൾ പഴുത്തിട്ടില്ല, പക്ഷെ പഴുത്ത മുന്തിരികൾ ഉണ്ടായിരുന്നൊരു സമയമുണ്ട്. നല്ല കറുത്ത് നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് സംഭവങ്ങൾ. അതിവിടെയുള്ള രോഗികൾ കഴിക്കും, പിന്നെ ഇവിടെ ഉള്ളവർ കഴിക്കും. എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റുള്ള സംഭവമാണ്. ഈ മുന്തിരിത്തോട്ടം മാത്രമല്ല, കരിമ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പിന്നെ പേരയ്ക്കുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കുട്ടികളുടെ പാർക്കിൽ അവിടെയുണ്ട് മുന്തിരിത്തോട്ടം. അപ്പോൾ എന്തായിരുന്നാലും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ മനോഹരമാക്കുന്നതിൽ നമ്മുടെ ജോമറ്റേട്ടൻ, നമ്മുടെ നൂറ്റെട്ട് ആംബുലൻസിലെ ജോമറ്റേട്ടൻ ആൾ മറിഞ്ഞിരിക്കുകയാണ്. ഞാൻ വലിച്ചു കൊണ്ടുവരാൻ ഇവിടെ വീഡിയോയിൽ കൊണ്ടുവരാൻ നോക്കിയിട്ട് ആൾ ഒരു രക്ഷയില്ല, ആൾ സമ്മതിക്കാനില്ല. അത് തന്നെ ഒരു വലിയ നന്മയുള്ള മനസ്സുകൊണ്ടായിരിക്കും. കാരണം ആൾ അറിയപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. എന്തായാലും നല്ല ഒരു സംഗതിയാണ്. കാരണം ഈ മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞാൽ മുന്തിരിച്ചെടികളെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടാണ്. കുട്ടികളെ പരിപാലിക്കുന്ന പോലെ തന്നെ മുന്തിരികളെ ചെടികളെ പരിപാലിക്കണം. അപ്പോൾ ജോമറ്റേട്ടൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമുക്ക് ഈ മുന്തിരിത്തോട്ടം കാണാം. ഒരു ചെറിയ മുന്തിരിത്തോട്ടം, അത് കായ് വന്ന് തുടങ്ങി, മനോഹരമാണ്. അപ്പോൾ നമുക്ക് ആ ഡയലോഗ് ഒന്ന് കേൾക്കാം. മുന്തിരിവള്ളി തളിർത്തോ എന്നും മാതളനാരങ്ങ പൂവിട്ടോ എന്നും കരിമ്പ് പൂത്തോ എന്നും പേരയ്ക്ക ഉണ്ടായോ എന്നും നമുക്ക് നോക്കാം.
എന്തായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പരിസരം വളരെ സു രസകരമാണ്. നൂറ്റെട്ട് ആംബുലൻസിലെ ഡ്രൈവർമാരും നഴ്സുമാരാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജോമറ്റേട്ടൻ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഹെൽമെറ്റായിട്ടുള്ള ജോമറ്റേട്ടന് പ്രത്യേക അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം. കരുണാകരേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഇതിപ്പോൾ നമ്മുടെ ഈ പത്മരാജൻ്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിൽ പറഞ്ഞ മാതിരി ഈ ഹോസ്പിറ്റൽ പരിസരം ഒരു മുന്തിരിത്തോപ്പാക്കി മാറ്റിയിരിക്കുകയാണോ?
കൊള്ളാം, നല്ല ഡയലോഗ്.
എന്താണ് ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് ഈ പ്രയത്നിച്ചത്? ഈ മുന്തിരിത്തോട്ടം, ഇവിടെ ചെറിയൊരു മുന്തിരിത്തോട്ടം, ഇത് വലിയ പ്രയത്നം വേണം മുന്തിരി ചെടികൾ നട്ടു വളർത്താന്ന് പറഞ്ഞാൽ.
ഓക്കെ,
ഇത് ആരൊക്കെയാണ് ചേട്ടാ ഇതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്? എങ്ങനെയാണ് ഈ മുന്തിരിത്തോട്ടം ഇവിടെ ഉണ്ടായത്?
ഇത് പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മുടെ നൂറ്റെട്ട് ആംബുലൻസിലെ നഴ്സ് ജോമറ്റ് ജോസും ജോമറ്റ് ജോസ് ജോമറ്റ് ജോസ് എന്നാണ് പേര്.
ആ, ജോമറ്റ് ജോസ്. ആ
അദ്ദേഹം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി ഇത് ഇതിങ്ങനെ ചെയ്തു.
ആ
അവരിനെ ശരിക്ക് ഇവരെ പരിപാലിക്കേണ്ട, പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ അത്യാവശ്യം കളകൾ പറിക്കുക, വളമിടുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഒരു എല്ലാ പ്രോത്സാഹനം ഇതിന് ഇതിൻ്റെ പിന്നെ പിറകിലുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുന്തിരിച്ചെടികളെ ഭയങ്കരമായിട്ട് പരിപാലിക്കാണല്ലോ. അപ്പോൾ ഇത് ആരാണ് ആ ദൗത്യം ഏറ്റെടുക്കുന്നത്? ജോമറ്റ് തന്നെയാണോ?
പ്രധാനമായിട്ടും ജോമറ്റ് തന്നെയാണ് ഇതിൻ്റെ ഇതിൽ. കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് ബാക്കിയുള്ള സമയം അങ്ങേരെ എപ്പോഴും ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ശരിക്കും ഇത് ഇത് എത്ര നാളെടുക്കും ഇങ്ങനെ ഇത് ഈ മുന്തിരി?
ഇത് ഏകദേശം ഒരു വർഷത്തിന് ശേഷം കായ്ച്ചെന്ന് തോന്നാൻ കറക്റ്റായിട്ട് അങ്ങേര് അയാളോട് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
അത് ശരി.
ഒരു വർഷം ശേഷം ശരിക്കും കായ്ച്ചു, ശരിക്കും നന്നായിട്ട് പഴുക്കും.
ഓ അത് ശരി.
ഇത് നന്നായിട്ട് പഴുത്ത ശരിക്കും ബ്ലാക്ക് ആവും.
ആ ആ അങ്ങനെ ബ്ലാക്കായിട്ട് കഴിച്ചിട്ടുണ്ട്.
ആ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്.
രുചി എങ്ങനെയുണ്ട്?
രുചി ശരിക്കും സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുന്തിരിയില്ലേ, അത് തന്നെ അതിനേക്കാളും രുചിയുണ്ട്.
ആ അത് ശരി.
കാരണം ഇത് വേറെ നമ്മൾ കൃത്രിമമായിട്ട് വളങ്ങളൊന്നും ഇതിൽ ഉപയോഗിക്കില്ലല്ലോ.
ഓ അത് ശരി ശരി.
അത്യാവശ്യം ചാണകപ്പൊടി, ജൈവവളം അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കണുള്ളൂ.
ഓ അത് ശരി ശരി.
പിന്നെ ഇത് മാത്രമല്ല വേറെ ചെറിയ സംഭവങ്ങളുണ്ട്. കരിമ്പുണ്ട് അവിടെ, കരിമ്പ് പിടിച്ചു അവിടെ പേരയ്ക്ക ഒരു നൂറോളം പേരയ്ക്ക അവിടെ ഉണ്ടായി കണ്ട.
അത് ശരി ശരി. ഇതൊക്കെ ഈ ജോമറ്റ് ജോമറ്റാണ് താരം.
ഇതൊക്കെ ജോമറ്റ് തന്നെ. ജോമറ്റാണ് ഇതിൻ്റെ ഒരു ജീവൻ നാടി സാധനം.
ജോമറ്റപ്പൊരു ഹെൽമെറ്റാണ്.
ജോമറ്റ് നമ്മളതിൻ്റെ ഒരു ഇതായിട്ട് നമ്മൾ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ.
അത് ശരി ശരി.
പിന്നെ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരിപാലനം കട്ടിയൊക്കെ അങ്ങേരോട് ചില അറിയാൻ പറ്റുള്ളൂ.
Yes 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 okay okay.
അപ്പോൾ നമ്മൾ അതാണ് അതിൻ്റെ സംഭവം.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒ പി സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഹരിതം കുട്ടികളുടെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഇതിൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു മനോഹരമായിട്ടുള്ളൊരു ഗാർഡൻ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ കടന്നു വരുമ്പോൾ തന്നെ ഒരു ഒരു ഹരിതാപമായൊരു കാഴ്ചപ്പാട്. നമുക്ക് ചെടികളുടെ ഇടയിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. ഒരുപാട് പലതരത്തിലുള്ള അസുഖങ്ങളായിട്ട് വരുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ കുട്ടികളുടെ പാർക്ക് ഇതൊക്കെ കുട്ടികൾക്കൊക്കെ വന്ന് ഇവിടെ വരുമ്പോൾ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള രസകരമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം ഈ ഗാർഡൻ സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും സാധിക്കുന്നൊരു സംഗതിയല്ല. കുറച്ച് ഹാർഡ് വർക്ക് ആവശ്യമാണ്. എന്നാൽ പിന്നെ പരിപാലനവും അതിനെ സംരക്ഷിക്കലും കുറച്ച് ബുദ്ധിമുട്ടേറിയ സംഭവമാണ്. ഇവിടുത്തെ നേഴ്സസും അതുപോലെ സൂപ്രണ്ടൻറ്റും ഇവിടുത്തെ മറ്റ് ജീവനക്കാരെല്ലാവരും ചേർന്നിട്ടാണ് ഈ പറയുന്ന ഹരിതം കുട്ടികളുടെ പാർക്കിലെ ഈ ഗാർഡൻ സെറ്റ് ചെയ്യുകയും അതിലൊക്കെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിലുമുണ്ട് ഒരു ചെറിയൊരു മുന്തിരിത്തോട്ടം. അത് കായ്കൾ വന്നിട്ടില്ല, വരും. എന്തായിരുന്നാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അകത്തളങ്ങളിൽ ഇങ്ങനെയുള്ള ചില കാഴ്ചകളുണ്ട്. ഇവിടുത്തെ ജീവനക്കാരൊക്കെ ഇത്തരത്തിലുള്ള നന്മകൾ ചെയ്യുന്ന ഇടപെടലും നടത്തുന്നുണ്ട്. നൂറ്റെട്ട് ആംബുലൻസിലെ നമ്മുടെ ജോമറ്റേട്ടനെ പോലെ തന്നെ ഒരുപാട് നന്മയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അതാണ് ഇന്നത്തെ ഈ വാർത്തയുടെ ആകെ ടോട്ടൽ മൊത്തം പറയാനുള്ളത്. നന്ദി, നമസ്കാരം.